4 ലക്ഷം വോട്ടുകൾ വീതം നേടി തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും തൃശൂരിൽ സുരേഷ് ഗോപിയും വിജയിക്കുമെന്ന് BJP വിലയിരുത്തൽ. രണ്ടിടത്തും UDF ആയിരിക്കും രണ്ടാം സ്ഥാനത്ത്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിച്ച ആറ്റിങ്ങലിലും AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെ നിർത്തിയ പത്തനംതിട്ടയിലും അട്ടിമറി സംഭവിക്കാമെന്നും ബൂത്ത് തലത്തിൽ നിന്ന് ലഭിച്ച കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് അവലോകന യോഗം വിലയിരുത്തി. അഞ്ചിടത്ത് ജയിക്കുമെന്നാണ് വാർത്താ സമ്മേളനത്തിൽ നേതാക്കൾ അവകാശപ്പെട്ടത്. അഞ്ചാമത്തേത് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച ആലപ്പുഴയാണ്. മണ്ഡലങ്ങളിലെ ചുമതലയുള്ള നേതാക്കൾ സമഗ്ര റിപ്പോർട്ട് അവതരിപ്പിച്ചതിനു ശേഷം അതിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച കണക്കുകളുടെ സൂചനകളും വിലയിരുത്തി ചർച്ചകളിലൂടെ നിഗമനങ്ങളിലെത്തുന്ന രീതിയിലായിരുന്നു വിലയിരുത്തൽ. സംസ്ഥാനത്ത് 22% വോട്ട് നേടി വലിയ മുന്നേറ്റമുണ്ടാകുമെന്നാണ് ബൂത്ത് തലത്തിൽ നിന്ന് ലഭിച്ച കണക്കുകളിലെ സൂചന. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 31.80 ലക്ഷം വോട്ടാണ് കിട്ടിയത്. ഇക്കുറി അത് 41 ലക്ഷം മുതൽ 44 ലക്ഷം വരെയാകണമെന്നാണ് കണക്കുകൂട്ടൽ. 2019-ൽ 3,16,000 വോട്ട് നേടിയ തിരുവനന്തപുരത്ത് ഇത്തവണ 3,60,000 വോട്ട് നേടി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ വിജയിക്കും. രണ്ടാം സ്ഥാനത്ത് ശശി തരൂരായിരിക്കും. നേമത്ത് 20,000, വട്ടിയൂർക്കാവിൽ 15,000, കഴക്കൂട്ടത്ത് 8,000, തിരുവനന്തപുരം സിറ്റിയിൽ 5,000 വോട്ട് എന്നിങ്ങനെ ലീഡ് നേടും. പാറശാലയിൽ രണ്ടാം സ്ഥാനത്തും കോവളത്തും നെയ്യാറ്റിൻകരയിലും മൂന്നാമത് തന്നെയെങ്കിലും വലിയ മുന്നേറ്റമുണ്ടാക്കും. കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിച്ച ആറ്റിങ്ങലിൽ വലിയ മുന്നേറ്റം നടത്താനായി. വർക്കലയിലും ആറ്റിങ്ങലിലും ചിറയൻകീഴിലും ഒന്നാമതെത്തുമെന്നാണ് കണക്കുകൂട്ടൽ. ഇവിടെ അട്ടിമറി വിജയസാധ്യതയാണ് കാണുന്നത്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി മുൻപ് കെ സുരേന്ദ്രൻ നേടിയ 2,97,000 വോട്ട് മറികടക്കാനുള്ള മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഓർത്തഡോക്സ്, നായർ, ഈഴവ വോട്ടുകൾ ഭിന്നിച്ചാൽ അത് BJPക്ക് ലഭിക്കുമെന്നാണ് ബൂത്ത് തല റിപ്പോർട്ട്. പാലക്കാടും ആലപ്പുഴയിലും മികച്ച പ്രകടനമാണെന്നാണ് യോഗത്തിലെ റിപ്പോർട്ട്. ചിലയിടത്ത് സംഘടനാപരമായ പാളിച്ചകളുണ്ടായെങ്കിലും പ്രചാരണത്തിലത് കാര്യമായ പ്രതിസന്ധി ഉണ്ടാക്കിയില്ലെന്ന് യോഗത്തിൽ അഭിപ്രായമുണ്ടായി. EP Jayarajan വിഷയത്തിന് അമിത പ്രാധാന്യം നൽകിയതിൽ വിമർശനവും ഉയർന്നു. കോൺഗ്രസിന്റെയും CPMന്റെയും നേതാക്കളുടെ അനാവശ്യ പ്രസ്താവനകളോട് പ്രതികരിച്ച് അവയ്ക്ക് പ്രാധാന്യം കിട്ടുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന് പ്രകാശ് ജാവദേക്കർ നിർദ്ദേശിച്ചു. മുതിർന്ന നേതാക്കളായ MT Ramesh, PK Krishnadas, AN Radhakrishnan തുടങ്ങിയവർ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നത് ക്ഷീണമായി. തിരുവനന്തപുരത്ത് തുണയ്ക്കുന്നത് സിറ്റി, നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം എന്നിവയാണ്. കഴിഞ്ഞ തവണ 3,16,000 വോട്ട് നേടിയ തിരുവനന്തപുരത്ത് 4 ലക്ഷത്തിനടുത്ത് വോട്ട് കിട്ടും. നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, തിരുവനന്തപുരം സിറ്റി എന്നിവിടങ്ങളിൽ നിന്ന് വിജയിക്കാനുള്ള ലീഡും കിട്ടും. നെയ്യാറ്റിൻകരയിൽ രണ്ടാം സ്ഥാനത്തെത്തും. കോവളത്തും പാറശാലയിലും മുന്നേറ്റം പ്രതീക്ഷിക്കുന്നില്ല. തൃശൂരിൽ മണലൂർ, ഇരിങ്ങാലക്കുട, തൃശൂർ നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും നാട്ടികയിലും പുതുക്കാടും രണ്ടാം സ്ഥാനത്തും എത്തിയേക്കുമെന്നാണ് വിലയിരുത്തൽ. ആറ്റിങ്ങലിലും പത്തനംതിട്ടയിലും അട്ടിമറി സംഭവിക്കാമെന്നും BJP കരുതുന്നുണ്ട്. കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന് മാത്രമല്ല 20% വോട്ട് നേടുമെന്നാണ് വിലയിരുത്തൽ. ആലപ്പുഴയിലും പാലക്കാടും കാസർഗോഡും കോഴിക്കോടും വലിയ തോതിൽ വോട്ട് കൂടും. കെ സുരേന്ദ്രൻ മത്സരിച്ച വയനാട്ടിൽ വോട്ട് ഇരട്ടിയാക്കും. തുഷാർ വെള്ളാപ്പള്ളിക്ക് കോട്ടയത്ത് 2.5 ലക്ഷം വോട്ട് നേടുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ മറ്റു 3 BDJ സ്ഥാനാർത്ഥികളും വലിയ നേട്ടമുണ്ടാക്കില്ലെന്നാണ് നിഗമനം. News desk, Keralakaumudi.